Rahul Mamkootathil ഇനി എത്ര സമയം ഇങ്ങനെ തുടരാൻ കഴിയും? ഇന്നലെ സതീശന്റെ നിലപാട് പുറത്തു വന്നതിന് ശേഷം ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരോടെല്ലാം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് രാജിയെക്കുറിച്ച് താൻ ആലോചിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ആലോചിക്കുന്നില്ല എന്ന് സ്ഥാപിക്കാനായി വാർത്താ സമ്മേളനം നടത്താനും ഇന്നലെ രാഹുൽ മാങ്കൂട്ടം മുതിർന്നതാണ്. അങ്ങനെ മുതിർന്ന ഘട്ടത്തിലായിരുന്നു മുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട് വിലക്കിയത് ആ വാർത്താ സമ്മേളനം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്.
അതെ, ഇപ്പോൾ കൂടുതൽ നേതാക്കൾ ഇടപെടുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ രാഹുലിന്. സാജു,
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് ആലോചനകളിലേക്ക് പോകേണ്ടി വരും. അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിന് ഒരു സമവായം ഉണ്ടാക്കിക്കൊണ്ട് രാഹുൽ രാജിവെക്കാനുള്ള നിർദ്ദേശം നൽകേണ്ടി വരും. അങ്ങനെ രാജിയിലേക്ക് പോയാൽ അവിടം കൊണ്ടും അവസാനിക്കില്ല എന്നത് ഉറപ്പിക്കാൻ ഒരുപക്ഷെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള അന്വേഷണം അടക്കം നടത്താൻ KPCC തയ്യാറായേക്കും. കാരണം രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് KPCCക്കും കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അതിന് തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തും. അപ്പോഴേക്കും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന നേതാക്കൾ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് അമൃത. ഇത് നേരത്തെ ഉണ്ടായിരുന്ന എം വിൻസെന്റിന്റെയോ അതുപോലെയുള്ള കേസുകൾ പോലെയല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നത്. അത് പാർട്ടി നേതാക്കൾക്കിടയിലേക്ക് എത്തുമ്പോൾ പലരും അമ്പരപ്പിക്കുന്ന അവസ്ഥയാണ് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പരാതികളിലൊക്കെ ഉള്ളത്. അങ്ങനെ ഒരാളെയും ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന നിലപാടിലേക്കാണ് VD Satheesan ഇന്നലെ എത്തിയത്. അതേ നിലപാടിലേക്ക് രമേശ് ചെന്നിത്തല കൂടി എത്തുന്നു. അതായത് രാജി വേണം എന്നിടത്തേക്കാണ് എത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ ഇനി സംരക്ഷിക്കാൻ ഷാഫി പറമ്പിലിനോ അദ്ദേഹത്തിനൊപ്പമുള്ളവർക്കോ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
ശരി
ഇന്നലെ നമ്മൾ കണ്ടിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തെ തള്ളാതെയായിരുന്നു ഷാഫി പറമ്പിൽ നിലപാടെടുത്തത്.
ശരി,
KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലാണ് എല്ലാ കാലത്തും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്ഷാധികാരിത്വം ഉണ്ടായിരുന്ന ആൾ. ആ നിലപാടിൽ ഇനി ഷാഫി പറമ്പിലിന് പോലും തുടരാൻ കഴിയാത്ത വിധത്തിലുള്ള സമ്മർദ്ദമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ രൂപം കൊള്ളുന്നത് എന്നാണ് വസ്തുത. അമൃത.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ നേതാക്കൾ രംഗത്ത് വരികയാണ്. രാഹുൽ MLA സ്ഥാനം രാജിവെച്ചേ തീരൂ എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയും. KPCC അധ്യക്ഷനെയും AICC നേതൃത്വത്തെയും അദ്ദേഹം നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്തയുടെ വിശദമായ വിവരങ്ങൾ നമുക്ക് സീറോ ഓവറിൽ KR സാജുവിൽ നിന്ന് ലഭിക്കുമെന്നാണ് കരുതുന്നത്.